അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒനിൽ എവിക്റ്റ് ആയിരിക്കുകയാണ്. എവിക്റ്റ് ആകുന്നതിന് മുന്നേ ഒനിലിന്റെ ഡബിൾ ഗെയിം ഒക്കെ എക്സ്പോസ് ചെയ്ത് കാണിച്ചിട്ടാണ് എവിക്റ്റ് ആക്കിയത്. പക്ഷേ അവിടെയും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നൊരു കാര്യം, ഇതിനകത്ത് അക്ബർ ഒരു പങ്കുമില്ല. അവിടെ ഒനിലാണ് ഡബിൾ ഗെയിം കളിച്ചതെന്ന് അറിഞ്ഞിട്ട് കൂടി അക്ബർ തന്നെയാണ് വില്ലൻ, ഇല്ല അക്ബറാണ് ഇതിന് ശരിക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞ് അക്ബറിനെ മനഃപൂർവ്വം നീ വില്ലനായേ പറ്റൂ, നീയാണ് വില്ലൻ, നമ്മളെല്ലാം ഹീറോസ് എന്ന് പറഞ്ഞ് കളിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇവർ കണ്ടിട്ടും കാണാത്ത പോലെ ഇരിക്കുന്ന ആൾക്കാരില്ലേ അവിടെ? ഏ പിന്നെ ഒരു കേക്ക് കൊടുത്താൽ പോലും എന്താണ് ഇത്രയും അടിയും വഴക്കും ബഹളവും കച്ചറയും, എന്തോന്നാണ് ഇത്? ഒരു കേക്ക് കൊടുത്തിട്ട് ഇത്രയും ഒരു ഇതില്ലാണ്ട് കളിച്ച സീസൺ വേറെ ഒരു സീസണും ഇല്ല. സത്യമായിട്ടും ഇവർക്ക് ഫുഡിനോട് ഒരു ഒബ്സഷൻ പോലെ ആയിട്ടുണ്ട്. മനസ്സിലായില്ലേ? എൻ്റെ ഭാഗത്തുനിന്ന് ഒരു സജഷൻ ഉണ്ട് ബിഗ് ബോസ് മേക്കേഴ്സിനോട്. കാര്യം ഇവർക്ക് ഫുഡിന്റെ കാര്യത്തിൽ ഇവർക്ക് ഇവർ അടികൂടും, ഇവർ ഡേർട്ടി ആയിട്ട് അടികൂടും, വൃത്തികെട്ട രീതിയിൽ ഇവർ അടികൂടുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു സജഷൻ ഉണ്ട്, അത് ഞാൻ ഇതിനകത്ത് പറയും. പിന്നെ ഇന്ന് ലക്ഷ്മിയുടെ മകനെ കേറ്റാത്ത ഒരു കാര്യം, അതിനെ ചൊല്ലിയിട്ട് ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ലക്ഷ്മിയുടെയും ആര്യന്റെയും ഈ ഒരു കോംബോ പ്രാങ്ക് ആണ് പോലും. എല്ലാം സംസാരിക്കാം, എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഒനിൽ എവിക്റ്റ് ആയിരിക്കുകയാണ്. ഒനിൽ എവിക്റ്റ് ആയപ്പോൾ തന്നെ ഒനിൽ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ബിഗ് ബോസ് പക്കാ ബിഗ് ബോസ് മെറ്റീരിയൽ. എന്തെന്നറിയാമോ, ഒനിൽ ഭയങ്കര ഒരു മാനിപ്പുലേറ്റർ ആണ്. എന്തായാലും ഒനിൽ ഓൾ the best. നിങ്ങൾ നല്ലൊരു മാനിപ്പുലേറ്റർ ആണ്. അതായത് പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യാൻ പുള്ളിക്കാരൻ നന്നായിട്ട് അറിയാം. സ്വന്തം ഇതിലേക്ക് കൊണ്ടുവരാനും ഒരാളെ ആ നിങ്ങൾ പറഞ്ഞതാണ് സത്യം, നിങ്ങൾ പറഞ്ഞതാണ് കാര്യമുണ്ട്, ഇതാണ് കാര്യം എന്നുള്ള രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു ബിഗ് ബോസ് മെറ്റീരിയലിന്റെ ഒരു കഴിവാണത്. അപ്പൊ ഇതിനകത്ത് ഇന്നത്തെ എപ്പിസോഡിൽ ഒനിൽ ഇവിടെ ഒനിലിന്റെ ഗെയിം ഇവിടെ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അതായത് ഒനിൽ ഇവിടെ അക്ബർ ഇവിടെ ഒനിലിനോട് സംസാരിക്കുന്നു. അപ്പോൾ ഒനിൽ പറയുന്നുണ്ട് ഞാൻ കണ്ടു എന്ന് പറയുന്നു. അപ്പൊ അക്ബർ പറഞ്ഞത് ഡേർട്ടി ഗെയിം ആണെന്ന് പറഞ്ഞു. എന്നിട്ട് അക്ബർ ജിസേലിനോട് പറയുന്നു ആ പഴയ വിഷയം കൊണ്ടുവരും എന്ന് പറയുന്നു. ജിസേൽ ഒനിലിനോട് ചോദിക്കുമ്പോൾ പറയുന്നു ഇല്ല, ഇതിൽ ജിസേലില്ല, ഇത് ആര്യനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അതിതാകുന്നു. പക്ഷേ ഒനിൽ അവിടെ അക്ബറിനോട് സംസാരിച്ചത് മറ്റേ വിഷയമാണ്, ഞാൻ കണ്ടു, ഞാൻ അവരുടെ കണ്ടു കണ്ടു എന്ന്. ഓക്കെ, ഇനി ഇത് ലാലേട്ടൻ ഈ വീഡിയോ കാണിച്ചു കഴിയുമ്പോൾ പിന്നെ പറയുന്നു ഇല്ല ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല, അത് മറ്റേ വിഷയമാണ്. അവിടെ പിന്നെയും ഒരു മാനിപ്പുലേഷൻ വരുന്നത്. ഇവിടെ അക്ബർ അത് പറയരുത് ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒനിൽ ചെയ്യുന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ ഒനിൽ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവിടെ ഒരു മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്. ഇത് കാണിച്ച് കഴിഞ്ഞിട്ട് മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു മാനിപ്പുലേഷൻ അക്ബർ ഇവിടെ അക്ബറിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റായിട്ട് വീഡിയോയിൽ ഇല്ല അതിനകത്ത് സത്യം പറഞ്ഞാൽ. എന്നാലും ഇപ്പോഴും അവിടെ അക്ബറാണ് ഇതിനകത്ത് വില്ലൻ എന്നുള്ള രീതിയിൽ, അല്ല അക്ബറിന്റെ ഭാഗത്താണ് തെറ്റ്, അക്ബർ തെറ്റാണ്, അക്ബർ ഇവിടെ കളി കളിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പലരും കണ്ടിട്ടും മനസ്സിലായിട്ടും മനസ്സിലാകാത്ത രീതിയിലോ അക്ബർ തന്നെയാണ് തെറ്റുകാരൻ, അക്ബറാണ്, അക്ബർ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് മനസ്സിലാക്കിയിട്ടും ഇരിക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്തത് ഇവരെല്ലാ ഇവരെല്ലാവർക്കും അക്ബറാണ് ഇവിടുത്തെ വില്ലൻ, അക്ബർ മാത്രമായാൽ മതി ഇവിടുത്തെ വില്ലൻ, നമ്മളെല്ലാം ഇവിടുത്തെ ഹീറോസ് ആണ്. അതായത് നമ്മൾ നല്ലവരാണ്, നമ്മൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നില്ല, നമ്മളിവിടെ മാനിപ്പുലേറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ഒരു മോശവും ഒന്നും പറയുന്നില്ല, അക്ബർ മാത്രമാണ് ഇത് പറയുന്നെന്നുള്ള രീതിയിലേക്ക് ഗെയിം കൊണ്ടുപോയാണ്. പക്ഷെ ഇത് എത്ര നാൾ കൊണ്ടുപോകുമെന്നറിയില്ല. അക്ബറിന് ഇത് എന്തായാലും പോസിറ്റീവാണ്. കാര്യം വെറുതെ ഇരിക്കുക, പുള്ളിക്കാരൻ ആ ബീൻ ബാഗിൽ വെറുതെ ഇരിക്കുക, ആ വെറുതെ ഇരിക്കുന്ന ആളെ എല്ലാവരും കൂടി ഓരോ സ്ഥലത്ത് പോയിട്ട് അക്ബർ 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 ഇങ്ങനെ പറയുമ്പം പുള്ളിക്കാരൻ അവിടെ ഒന്നും ചെയ്യുന്നുമില്ല പ്രേക്ഷകർ നോക്കുമ്പോൾ. അപ്പോൾ പുള്ളിക്കാരൻ അത് പോസിറ്റീവായിട്ട് തന്നെ വരും. ഇവിടെ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു, മാനിപ്പുലേറ്റ് ചെയ്യുന്നു, അവിടെ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഈ സംഭവമൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് എനിക്കറിഞ്ഞ മനഃപൂർവ്വം അക്ബറിനെ ഒരു ഇനിയും വില്ലനായാൽ മതി എന്നുള്ള രീതിയിലാണ് കൊണ്ടുപോകുന്നത്. ഇനി അക്ബർ ഈ ഗെയിം എങ്ങനെ കളിക്കുന്നുള്ളത് കണ്ടു കാണാം നമുക്ക്, എങ്ങനെ ഇത് മാറും, ഇനി ഒനിൽ പോയ ശേഷം എങ്ങനെയായിരിക്കും ഈ ഗെയിം മാറുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പിന്നെയുള്ളത് ഷാനവാസ് ആ ഫാമിലി റൗണ്ട് വന്ന ശേഷം വീക്ക് ഡേയ്സ് പോരാഞ്ഞിട്ട് വീക്കെൻഡിലും സ്വന്തം ഡാൻസും കഴിവുകളും ഗോഷ്ഠികളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഈ മനുഷ്യൻ അവിടെ ഇരുന്നിട്ട് ലാലേട്ടൻ സംസാരിച്ചോണ്ടിരിക്കുക. ആര്യനൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞേനല്ലേ, ഈ പയ്യനെ എന്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നോക്കുമ്പോഴത്തേക്കും വീഡിയോ ഒക്കെ പ്ലേ ചെയ്യുമ്പോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ഒരു പിടിയുമില്ല. പിന്നെ അടുത്ത കാര്യം, ഈ പ്രാങ്ക്, ഇത് പ്രാങ്ക് ആണെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ എപ്പിസോഡിലും കണ്ടിട്ടില്ല, ലൈവിലും കണ്ടിട്ടില്ല ഇത് പ്രാങ്ക് ആണെന്ന്. ഈ ലക്ഷ്മി ആര്യൻ കോംബോ ഇത് ഒനിലിന്റെയും അക്ബറിന്റെ ഷാനവാസിന്റെ ഒരു പ്രാങ്ക് ആണെന്ന് ഞാൻ ഇത് വളരെ സീരിയസ് ആയിട്ട് പോയൊരു വിഷയമായിരുന്നു. ആ ജിസേൽ അത് വളരെ സീരിയസ് ആയിട്ട് കണ്ട് അത് വേറെ രീതിയിലൊക്കെ പൊക്കോണ്ടിരുന്ന വിഷയം. സോ ഇതൊക്കെ പ്രാങ്ക് ആണെങ്കിൽ ഇതൊക്കെ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രാങ്ക് ആക്കി കാണിക്കാൻ. പിന്നെ ഒരു കേക്ക് വരുത്തി വെച്ച പ്രശ്നം, ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന് അവാർഡ് കിട്ടിയ കേക്ക് കൊടുത്തപ്പോൾ ആ കേക്ക് മര്യാദയ്ക്ക് ഒന്ന് കഴിക്കാനുള്ള ഒരു മാനേഴ്സും ഇല്ലേ? ഞാൻ ചോദിക്കുന്നതാണ്. പിന്നെ വേറൊരു സജഷനും കൂടെ, സജഷൻ ഞാൻ തരാം. ഇവർക്ക് ഫുഡിനോട് ഭയങ്കര ഒബ്സഷൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് സത്യം. ഇവർക്ക് ഗെയിം അല്ല ഇമ്പോർട്ടൻറ്റ്, ഇവർക്ക് ഇങ്ങനെ തീർച്ചയായിട്ടും അവർ ഫുഡ് കിട്ടാതിരിക്കുന്നതാണ്. ഫുഡിന് ഇതുണ്ട്, സ്കാസിറ്റി ഉണ്ട്, ശരിയാണ്, ഫുഡ് കിട്ടുന്നില്ല. പക്ഷെ എന്നാലും കഴിഞ്ഞ സീസണുകളിലും അങ്ങനെ തന്നെ ആയിരുന്നില്ലേ? അവർക്കും കേക്ക് കിട്ടിക്കൊണ്ടിരുന്നില്ലേ? അവർക്കും പല പല ഒക്കേഷൻസിൽ കേക്ക് കൊടുക്കുമായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും ഈ ഇങ്ങനത്തെ വഴക്ക്, കച്ചറ വഴക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാ കേക്കിന് വേണ്ടിയിട്ട്? ഏ പിന്നെ ഞാൻ പറയുന്നത് എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ വീക്കിലി ടാസ്ക് ഒന്നും ഇനി വേണ്ട. ആ വീക്കിലി ടാസ്ക് എന്ന സംഭവമേ വേണ്ട. അതെന്ത് ചേച്ചി അങ്ങനെ പറയണത്? അതിന് പകരം അടുത്ത ആഴ്ച വീക്കിലി ടാസ്ക് ആയിട്ട് പായസം മേള, ആ കുറച്ചൊരു രണ്ട് കലം പായസം കൊണ്ട് അവിടെ വെച്ചു കൊടുക്കുക. ഇത് കാണുമ്പോഴേ അതിലേക്ക് എല്ലാവരും കൂടെ ചാടി വീഴും. മറ്റേ ഈ നമ്മുടെ ഈ പൂച്ചക്കുട്ടികളുണ്ടല്ലോ, ജനിച്ച ഉടനെയുള്ള കണ്ണ് തുറന്നിട്ട് ഇച്ചിരി നടക്കാറായ പൂച്ചക്കുട്ടികളുണ്ടാവുമല്ലോ, അവർക്ക് നമ്മൾ എന്തെങ്കിലും ഫുഡ് വെച്ച് കൊടുക്കുമ്പം ഈ സഹോദരങ്ങൾ തമ്മിൽ അടി കൂടൂലേ, ആ ആ എന്നൊക്കെ പറഞ്ഞ് അതുപോലെയാണ് ഇവർ അടി കൂടുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാ? ആ ഒരു രീതിയിലുള്ള മാനേഴ്സും ഇല്ല. ഈ ഇത് വീക്കിലി ടാസ്ക് പായസം, അടുത്ത ആഴ്ചത്തെ വീക്കിലി ടാസ്ക് മറ്റേ ഏറെ സദ്യ, ഇങ്ങനെയൊക്കെ വെച്ച് ബിരിയാണി, ഓ ബിരിയാണിയിലാണല്ലോ വഴക്കുണ്ടായത്, അങ്ങനെ വെച്ച് കൊടുത്താൽ അതിൽ തന്നെ അവർ അടി കൂടിക്കൂടും. അങ്ങോട്ട് പായസമൊക്കെ എടുത്ത് മുഖത്തോട്ടൊക്കെ എറിഞ്ഞാൽ പോടി, നീ എനിക്ക് എനിക്ക് രണ്ട് ഗ്ലാസ് തന്നില്ല, നീ ഒരു ഗ്ലാസ് എനിക്ക് എനിക്ക് മൂന്ന് ഗ്ലാസ് വേണമെന്ന് പറഞ്ഞില്ലേ, നിങ്ങളോട് ആര് പറഞ്ഞു രണ്ട് ഗ്ലാസ് എടുക്കാൻ? ഇങ്ങനെ വഴക്കുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് തന്നെ നമുക്ക് ബെസ്റ്റ് വഴക്കുണ്ടാക്കിയ ആളെ ക്യാപ്റ്റനാക്കും, പിന്നെ അടി കൊടുത്ത ആളെ പായസം വലിച്ചെറിഞ്ഞ ആളെ ജയിലിലേക്കും ഒക്കെ വിടാം. കാര്യം ബിഗ് ബോസിനും ചെലവ് ഉണ്ടാവൂല. രണ്ട് കപ്പ് രണ്ട് രണ്ട് കലം പായസത്തിന്റെ ചിലവേ ഉണ്ടാവുള്ളൂ, ടാസ്ക് പൂർത്തിയാവുകയും ചെയ്യും. അപ്പൊ മറ്റേ ടാസ്ക് കൊടുത്താൽ ഇതൊക്കെ തന്നെയല്ലേ ചെയ്യാൻ പോണത്. ശരിക്കുമുള്ള വീക്കിലി ടാസ്ക് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയല്ലേ, ചേറിയലും വഴക്കും പിടിയും അടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറച്ചിലും ഇതൊക്കെ തന്നെയല്ലേ കച്ചറയാക്കണല്ലേ ചെയ്യുന്നത്. അപ്പൊ പിന്നെ ഇത് കൊടുത്താൽ മതി. കാര്യം ഫുഡ് ഫുഡ് കാണുമ്പം ഇവർക്ക് എനിക്കറിയില്ല എന്താന്ന്. സാധാരണ കഴിഞ്ഞ സീസണുകളിലും ഈ കഴിഞ്ഞ ഈ ഇത്രയും ഞാൻ റിവ്യൂ ചെയ്ത ഒരു എപ്പിസോഡിൽ പോലും ഇങ്ങനത്തെ ഒരു വഴക്ക് ഞാൻ കണ്ടിട്ടില്ല. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പോലും. സാധാരണ കേക്ക് വരുമ്പോൾ വീട്ടിലെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരാൾ ആ കേക്ക് നല്ല അരുമയായിട്ട് മുറിക്കും, അത് ക്ലോസപ്പിൽ കാണിക്കും. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആ ഷോട്ടൊക്കെ? ഇങ്ങനെ അവരിങ്ങനെ ചുറ്റും നിൽക്കുമായിരിക്കും, എന്നിട്ട് ക്ലോസപ്പിൽ ഇങ്ങനെ അവർ ആ ഷോട്ട് ഇങ്ങനെ ആ കേക്കിൻ്റെ അവരുടെ ഇടയിൽ കൂടെ ആ കേക്ക് കാണിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇങ്ങനെ മുറിക്കുന്നത്? എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇങ്ങനെ മുറിച്ച് അവർ അരുമയായിട്ട് അത് തിന്നും. ഒരു വർത്താനം പോലും ആരുടെ വായുന്നില്ല. ഇത് കേക്ക് ഇങ്ങോട്ട് വരണതും മിണ്ടായിരിക്കും അപ്പോ അവിടുന്ന് അത് അത് അനുവിന്റെ പ്രശ്നം. ഇനി അത് തവി കൊണ്ട് എടുത്തോണ്ട് പോകുന്ന ആരിനൊക്കെ എന്തുവാടേ ഇത്? ഒരു സമ അല്ലെങ്കിൽ അവിടെ ഒരു ഒരാൾ വേണം ഇത് കൺട്രോൾ ചെയ്യാൻ. ക്യാപ്റ്റൻ ഇല്ലേ അവിടെ? എന്ത് ക്യാപ്റ്റനാണ്? ആ ക്യാപ്റ്റനാണത് മുറിച്ചു കൊടുക്കേണ്ടത്. ഇതിനൊക്കെ ഒരു മാനേഴ്സ് ഇല്ലേ? ഇതൊരു ഷോ അല്ലേ ഇത്? ഇത് ക്യാമറ എടുക്കുന്നതല്ലേ? ഇത് എന്തുകൊണ്ട് നാട്ടുകാർ കാണുന്നതല്ലേ ഇതൊക്കെ? ഇതൊക്കെ ഒരു നിങ്ങളൊക്കെ ഒരു സെലിബ്രിറ്റീസ് അല്ലേ ഇനി അങ്ങോട്ട് ഇങ്ങനെയൊക്കെയാണോ? എനിക്കത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻസിന് എൻ്റെ ലൈഫിൽ ഞാൻ പല ബിഗ് ബോസുകളും കണ്ടിട്ടുണ്ട്. ഇത് ഇതിനൊക്കെ ചൊല്ലിയിട്ട് വഴക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ സെലിബ്രിറ്റീസ് ആണ്, അനീഷ് ഉൾപ്പെടെ പുറത്തേക്ക് ഇറങ്ങുന്ന സെലിബ്രിറ്റിയാണ് ഒരു അല്ലേ? അപ്പൊ നിങ്ങൾ ഇങ്ങനെ കിടന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് എന്ത് വിലയുണ്ടാവും? അതാണ് ഞാൻ അറിയിക്കുന്നത്. അവിടെ തവി കൊണ്ടുവന്നെടുക്കുന്നു, അതിനിടെ കൂടെ അനു അനു മൂന്ന് പീസ് എടുത്തു വെച്ചിട്ടാണ് ഈ വഴക്ക്. അനുവിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അനുവിന് അനുവിനെ അനു വിചാരിക്കണ പോലെ വിളമ്പണം, അനു വിചാരിക്കുന്ന പോലെ നടക്കണം. പറ്റുമോ? ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ലക്ഷ്മീനെയാണ്. മര്യാദയ്ക്ക് ഒതുങ്ങി നിന്ന് ആരും അറിയാണ്ട് മൂന്ന് പീസോ മൂന്നോ നാലോ പീസ് എടുത്ത് കഴിച്ച് മിണ്ടാതെ അവിടെ പോയിരുന്ന് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ലാലേട്ടൻ നല്ല മറുപടിയും കൊടുത്തിട്ടുണ്ട്. അനുവിന്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, അനു എന്തിനാ ഈ കിടന്ന് ഈ അലക്കുന്നത് ബഹളം വെക്കുന്നത്? അനുവിന് ആവശ്യമുള്ള എടുത്തിട്ട് അനു പോകണം. അവിടെ കേക്ക് ആരുടെ ഇതൊന്നും അല്ലല്ലോ. ഇങ്ങനെയുള്ള ഈ ഇപ്പൊ ഇങ്ങനെ ആരിനെ പോലത്തുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പീസ് എടുത്ത് നിങ്ങൾ പോവുക. ഇത് മൂന്ന് നിങ്ങൾക്കും പീസ് എടുക്കണം, അവർക്ക് അവരെ എടുക്കാനും സമ്മതിക്കൂല. വഴക്കും ബഹളവും കച്ചറയാക്കിയിട്ട് പിന്നെ പറയും ആ അങ്ങനെ എടുക്കാൻ പാടില്ല, പോ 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 ഇങ്ങനെ പറയും. നമ്മൾ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഈക്വലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും ഈക്വലായിട്ട് എടുക്കണം. ഇല്ലെങ്കിൽ പറയാൻ നിൽക്കരുത്, മിണ്ടാതെ പീസ് കൊടുത്തിട്ട് അങ്ങ് പോവുക. ഇത് പീസൊക്കെ എടുത്ത് മാറ്റി, അത് ഞാൻ മാറ്റി വെച്ചത് ഞാൻ മാറ്റി വെച്ചത് അത് എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ എടു അങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാതെ മിണ്ടരുത്. എല്ലാവർക്കും കൊടുക്ക കൊടുക്ക മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് പീസ് എടുക്കുക, മിണ്ടാതെ പോവുക, ഒന്നും മിണ്ടണ്ട. ലാലേട്ടൻ പറഞ്ഞ പോലെ കറക്റ്റ് ലാലേട്ടൻ പറഞ്ഞേ, നിങ്ങൾക്കുള്ളത് എടുക്കുക, മിണ്ടാതെ പോവുക. അവിടെ എന്തോ ആയിക്കോട്ടെ, അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുക ബഹളം. സോ ഇത് അനുവിന്റെ കാര്യത്തിലും എനിക്ക് ഭയങ്കര ഇതായിട്ടാണ് തോന്നിയത്. ഇതേ സംഭവം തന്നെ ലാലേട്ടൻ മട്ടന്റെ കാര്യത്തിലും ഹൽവയുടെ കാര്യത്തിലും ഒക്കെ പറഞ്ഞത്. നിങ്ങൾക്ക് അത്രേ ഉള്ളൂ.
എനിക്കതേ പറയാനുള്ളൂ. ഇനി എനിക്ക് തോന്നുന്നു ഈ ഫുഡിന്റെ വഴക്ക് കണ്ടിന്യൂ ചെയ്യും കേട്ടോ. ഇത് കണ്ടിന്യൂ ചെയ്യും, ഇത് ഇത് നിൽക്കില്ല. ഈ സീസൺ മൊത്തം ഇങ്ങനത്തെ വഴക്കുകളായിരിക്കും ഇവിടെ. ഉറപ്പിച്ചോ നിങ്ങൾ, ഉറപ്പിച്ചോ. ഈ ടാസ്കിൽ വരുന്ന വഴക്കിനെക്കാട്ടി ഫുഡിനെ ചൊല്ലിയിട്ടായിരിക്കും ഇവിടെ വഴക്ക് വരിക. മനസ്സിലായില്ലേ? അപ്പൊ ഇനി അടുത്തത് ലക്ഷ്മിയുടെ കുട്ടിയുടെ. അപ്പം ഈ സംഭവം ഇപ്പം എൻ്റെ സജഷൻ എന്ന് പറഞ്ഞാൽ, ഞാനൊരു സജഷൻ, എനിക്ക് സജഷൻ കൊടുക്കാൻ ആഗ്രഹമുണ്ട് ബിഗ് ബോസ് മേക്കേഴ്സിന്. കാര്യം കഴിഞ്ഞ സീസൺ വരെ ഇവർക്ക് മുട്ടയും പാലും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ സീസണിലും ദയവ് ചെയ്ത് ഇവർക്ക് മുട്ട അലൗഡ് ചെയ്യണം. ഇവർക്ക് മുട്ട അലൗ ചെയ്തിട്ടില്ല. മുട്ടയും പാലും കഴിഞ്ഞ പ്രാവശ്യവും മറ്റേ ടെട്രാ പാക്കിൽ മുട്ട പാലും ഉണ്ടായിരുന്നു, മുട്ടയുണ്ടായിരുന്നു. ഇത്ര ഇത്രയും മുട്ടകൾ വീക്ക്ലി റേഷനിൽ ഇവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു മുട്ട കഴിക്കുമ്പോൾ നമുക്കൊരു ഫില്ലിംഗ് വരും, അല്ലെങ്കിൽ നമുക്കൊരു സൈക്കോളജിക്കലി നമുക്കൊരു സന്തോഷം വരും. ഏ ഇവർക്ക് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് ഭയങ്കരമായ ഒരു ഒബ്സഷൻ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ അവർ ആ ഫുഡിന്റെ വിഷയം അങ്ങ് മനസ്സിൽ നിന്ന് വിടും. ആ ബ്രെയിനിൽ നിന്ന് ഇപ്പോൾ ഒരു പാൽ ചായ കുടിച്ചു കഴിയുമ്പം മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസം ഫീൽ ചെയ്യില്ലേ, അല്ലെങ്കിൽ ആ നമ്മളിന്ന് ചായ കുടിച്ചു എന്നുള്ളത്. പക്ഷെ കട്ടൻ കട്ടൻ കുടിച്ചു കഴിഞ്ഞാൽ അത് വരില്ല. ആ പാൽ ചായ കുടിക്കുമ്പോൾ ആ നമ്മൾ സംതിങ് എന്തൊക്കെയോ കഴിച്ചു എന്നുള്ളത്. സോ ദയവ് ചെയ്ത് ബിഗ് ബോസെ കഴിഞ്ഞ സീസൺ വരെ കൊടുത്തിട്ടുണ്ട്, ഈ സീസണിലും നിങ്ങൾ ദയവ് ചെയ്ത് ഇവർക്ക് മുട്ടയും ഡെയിലി റേഷൻ ഡെയിലി റേഷനിലാണ് കഴിഞ്ഞ സീസണിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഏഴിന്റെ പണിയാണെന്നൊക്കെ അറിയാം. പക്ഷേ ഇവർക്ക് ഭയങ്കരമായ ഒബ്സഷൻ പോലെ തോന്നുന്നുണ്ട്. ഫുഡ് വരുമ്പോഴൊക്കെ വഴക്കും ബഹളവും ഇവരുടെ തന്നെ ഇമേജ് പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇവരൊക്കെ നല്ല കലാകാരന്മാരും കലാകാരികളുമാണ്. അപ്പോൾ ഇവരവിടെ കിടന്ന് ഇതിൻ്റെ കൂടുതൽ അടി കൂടുമ്പോൾ എന്തോ പോലെ. സോ ഇവർക്ക് കൊടുക്കേണ്ടത് ഡെയിലി റേഷനിൽ കഴിഞ്ഞ സീസൺ വരെ കൊടുത്തുകൊണ്ടിരുന്ന പോലെ മുട്ടയും പാലും കൊടുക്കുക, അത്രേ ഉള്ളൂ. അവർക്കൊരു അവർക്ക് അത് കഴിക്കുമ്പോഴത്തേക്ക് ഒരു സമാധാനം കിട്ടും. ഇല്ലെങ്കിൽ ഇവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതിൽ വഴക്കിട്ടുകൊണ്ടേയിരിക്കും. അത് എൻ്റെ ഒരു സജഷനാണ്. ഇനി അടുത്ത ലക്ഷ്മിയുടെ കുട്ടിയുടെ കാര്യം പറഞ്ഞായിരുന്നു നിയമപരമായ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്. അപ്പൊ ബാക്കി എല്ലാ കാര്യം ഇത്രയേ ഉള്ളൂ. ഇന്നും പ്രത്യേകിച്ച് ഇന്നും ഫുഡിന്റെ വഴക്ക് തന്നെ ആയിരുന്നു. ഇനി നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ലാലേട്ടൻ വരുന്നു, കഴിഞ്ഞ ആഴ്ചത്തെ ഓർമ്മകൾ കാണിക്കുന്നു. ഓ എൻ്റെ അമ്മോ, ഫാമിലി വീക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഓർമ്മകൾ എൻ്റെ അമ്മോ, ആ വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. ഫാമിലി വീക്കൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും സന്തോഷമായല്ലേ? പക്ഷെ ബിഗ് ബോസിന് ഭയങ്കര ദുഃഖമാണ്. അതെന്ത്? ആ അത് പറഞ്ഞായിരുന്നു നിങ്ങൾ ബിഗ് ബോസിനെ കുറിച്ച് എന്തൊക്കെ കുറ്റങ്ങളാണ് പറഞ്ഞത്? ഏ അനുമോൾ എന്താ പറഞ്ഞത്? ഫേവറിസം കാണിക്കണം. ആരോട്? അത് പിന്നെ ചില ആൾക്കാർ നിവിനോടൊക്കെ ഭയങ്കര സംസാരമാണ് ബിഗ് ബോസ്. ആണോ? ആ ബിഗ് ബോസ് എന്താണ് പറയൂ, ബിഗ് ബോസ് തന്നെ ഉത്തരം പറയൂ. എനിക്ക് ആരോടും ഒരു ഫേവറിസവും ഇല്ല, എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരെയും ഞാൻ ഒരുപോലെ ദ്രോഹിക്കുന്നുണ്ട്. അനുമോളെ അനുമോളെ ഞാൻ ആശ്വസിപ്പിച്ചിട്ടില്ലേ? ആ ശരിയാണ് ബിഗ് ബോസ്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ്, അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു എനിക്ക് ഫീലായി കേട്ടോ അനുമോളെ. അപ്പൊ ലാലേട്ടൻ ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നായിരുന്നല്ലോ. ആ ആ കൊണ്ടുവന്നു. പക്ഷേ ലാലേട്ടൻ നമുക്ക് ഫുഡിന്റെ ഒരു അഭാവമുണ്ട്. ഏ എന്നാ പിന്നെ വീട്ടിൽ ചെന്ന് ഫുഡ് കഴിച്ചോ ഷാനവാസ്. അങ്ങനെ പറയരുത് ലാലേട്ടാ, നമുക്ക് അങ്ങനെ ഇവിടെ നമ്മളിങ്ങനെ ആ അത് മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഷാനവാസ് ബിഗ് ബോസ് സംസാരിക്കും. ഷാനവാസേ ഷാനവാസേ ഷാനവാസ് ഇപ്പൊ സുന്ദരനായിട്ടുണ്ടല്ലോ. Thank you വൈഫും അതാ പറഞ്ഞത്, ഞാനാണ് ഇവിടെ ഹീറോ, അക്ബർ വില്ലൻ. ആ ആ പറഞ്ഞോ ബിഗ് ബോസ്. ആ സുന്ദരനായിട്ടുണ്ട്. ആ സുന്ദരനാ, ഞാൻ സുന്ദരനാണ്. പിന്നെ ഇവിടെ ഇത് ഇവിടെ ഒരു നിയമമില്ലേ ഷാനവാസേ? ആ ഉണ്ട്, ശരി ബിഗ് ബോസ് ശരി. അപ്പൊ ലാലേട്ടൻ ഓ സുന്ദരനായിട്ടുണ്ട് കേട്ടോ ഷാനവാസ്. ഓ പിന്നെ കൂടുതൽ കൊടുക്കാനൊന്നും പറ്റത്തില്ല ഇവിടെ ആർക്കും, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റൂ. നിവിൻ നിവിനോടാണ് കൂടുതൽ സ്നേഹം എന്ന് പറഞ്ഞത് എന്താണ് ലാലേട്ടാ? അത് പിന്നെ എനിക്ക് എനിക്കിവിടെ വലിയ എനിക്ക് ബിഗ് ബോസ് എന്നോടാണ് സ്നേഹമെങ്കിലും പക്ഷേ എനിക്ക് ബിഗ് ബോസിനോട് ഭയങ്കര ദേഷ്യമാണ്. അതെന്ത്? അല്ല ലാലേട്ടാ, ഇവിടെ വലിയ ഡൈനിങ് ടേബിൾ ഉണ്ട്, വാഷിംഗ് മെഷീനിൽ പ്ലഗ് ഇല്ല, അതിനെ തിന്നാൻ നോക്കിയോ? അതിന് തിന്നാനൊന്നും നോക്കിയില്ല. ലാലേട്ടൻ എന്തോളം എന്നെ ഇങ്ങനെ ഉന്നം വെച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ തിന്നാനൊന്നും നോക്കിയിട്ടില്ല. നിങ്ങൾ വിനോദയാത്രയ്ക്കല്ല വന്നത് നിവീൻ. ആ അതൊക്കെ മനസ്സിലായി ബിഗ് ബോസ്. ഞാനും ഞാൻ അങ്ങനെ അങ്ങനെയൊന്നുമില്ല. നിവിന് നിലപാടില്ലേ, ആ നിലപാട് മാറ്റുന്നില്ലേ, അതുപോലെ ഞാനും നിലപാട് മാറ്റും. ഓ അങ്ങനെ അതല്ലേ ബിഗ് ബോസ്, ശരി ശരി. അപ്പൊ ഞാനിങ്ങനെ അപമാനിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ലാലേട്ടാ, ഞാൻ എന്നെ അപമാനിക്കുകയാണ് ലാലേട്ടാ, നിത്യം അപമാനിക്കണമെങ്കിൽ ഞാൻ ഇരുന്നോളാം ലാലേട്ടാ, ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ആ മോനെ, നിന്നെ അപമാനിക്കുകയെന്ന് പറഞ്ഞാൽ നീ നിലപാടിൽ ഉറച്ചിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കാതെ. ഓ അങ്ങനെയൊന്നും എനിക്കില്ല, ഇന്ന് ഒരാളാണെങ്കിൽ എനിക്ക് നാളെ വേറൊരാൾ, അവിടെ ഇരുന്നോ. ശരി. ആദില എന്താണ് എന്താണ് ബിഗ് ബോസിനോട് കുറ്റം പറഞ്ഞത്? അയ്യോ ലാലേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞ, ഞാൻ എന്ത് ചെയ്താലും വെറുതെ തമാശയായിട്ട് പറയുള്ളൂ. ഓ ശരി ശരി. അപ്പോൾ എന്നാലും അപ്പൊ ബിഗ് ബോസ് എന്താ സംസാരിക്കണ്ടേ ലാലേട്ടൻ ആദിലയോട്? എന്താണ് ആദില, ഇതൊക്കെ ഒരു ഏഴിന്റെ പണിയാണ് കേട്ടല്ലോ, അവിടെ ഇരുന്നോളൂ, എല്ലാ ഏഴിന്റെ പണിയാണ്, നമ്മൾ തരുന്ന എല്ലാ ഏഴിന്റെ പണി. ശരി, അത് കഴിഞ്ഞ് ഒനിൽ എന്താണ് ജയിൽ ടാസ്ക് ബുദ്ധിമുട്ടാണോ? ലാലേട്ടാ എനിക്ക് ബിഗ് ബോസ് ജയിൽ ടാസ്ക് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം നോർമലി എല്ലാരെക്കാട്ടിയും വലിയ ജയിൽ ടാസ്ക് എനിക്കാണ് കിട്ടിയത്, ട്വന്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ഇങ്ങനെ നോർമലി. അത് പിന്നെ ഒനിലിനെ പോലത്തുള്ള ഒരു ഇന്റലക്ച്വൽ ഇന്റലിജന്റ് ആയ ഒരാൾക്ക് ആ ടാസ്ക് അല്ലേ നമ്മൾ കൊടുക്കും. ഓ thank you Bigg Boss, thank you. Akbar എന്താണ് ഹിപ്പോക്രാറ്റ് എന്ന് പറഞ്ഞത് തന്നെ? അത് ബിഗ് ബോസ് ചില ഈ ടാസ്കുകളൊക്കെ അടി ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം തരുന്ന പോലെ എന്നിട്ട് ആശ്വസിപ്പിക്കാൻ വരുന്ന പോലത്തെ ഒരാളായിട്ടാണ് എനിക്ക് ബിഗ് ബോസിനെ തോന്നിയത്. അത് പിന്നെ ടാസ്ക് എന്ന് പറയുന്നത് ഏത് നമ്മൾ നിങ്ങൾക്ക് എങ്ങനെ വേണോ ടാസ്ക് കളിക്കാം, പക്ഷെ അതിര് കടക്കാൻ പാടില്ല കേട്ടോ. അതിര് കടന്നാൽ ഞാൻ ഇടപെടും. ഹാ, നിങ്ങൾ ഷാനവാസം കൂടെ കാണിച്ചു കൂട്ടിയത് ഞാൻ ഇടപെട്ടില്ലേ അതുപോലെ. ലക്ഷ്മി എന്ത് പറ്റി? ലാലേട്ടൻ ചോദിക്കുകയാണ്, കുഞ്ഞിനെ കൊണ്ടുവന്നില്ലേ? കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് വിഷമമുണ്ടോ? ലാലേട്ട അത് വിഷമമുണ്ട്, അത് ചില നിയമപരമായ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ലക്ഷ്മി, അത് മനസ്സിലായി ലാലേട്ടാ, ഇരുന്നോളൂ. സാബുമാൻ എന്താണ്? ലാലേട്ടാ എനിക്ക് പ്രോട്ടീൻ പൗഡർ വേണമായിരുന്നു, പിന്നെ ജിമ്മ് വേണമായിരുന്നു, പിന്നെ ജിമ്മില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് മൂന്ന് ഡമ്പലും പിന്നെ കുറച്ച് തൂങ്ങാനുള്ളതൊക്കെ എൻ്റെ ചെസ്റ്റിൻ്റെതും ബാക്കിലെ മസിൽസൊക്കെ കാണിക്കാൻ പറ്റുന്ന. മക്കളെ ഇത് ജിമ്മ് ജിംനേഷ്യം അല്ല കേട്ടോ. അപ്പൊ ബിഗ് ബോസ് പറയും സാബുമോൻ ഇത് ജിംനേഷ്യം അല്ല, നിങ്ങളാണ് ഈ വീട്ടിലെ ഏറ്റവും ഭാഗ്യവാൻ കേട്ടല്ലോ, അത് മനസ്സിലാക്കണം, മറക്കരുത്, അവിടെ ഇരുന്നോളൂ. ഏ പ്രോട്ടീൻ പൗഡറൊക്കെ ചിലപ്പോൾ തരാം. അല്ല ലാലേട്ടാ എനിക്ക് കുറച്ച് പയറോ പപ്പടവും പിന്നെ ഇതൊക്കെ കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു, കടലയൊക്കെ. ആ മോനെ ഇരിക്ക് ഇരിക്ക്, മതി മതി, ഇത്രയും ഭാഗ്യം പോരാ നിനക്ക്, അവിടെ ഇരി. ആ ഇതൊരു സുഖവാസ കേന്ദ്രമൊന്നും അല്ല, എല്ലാവരും മനസ്സിലാക്കണം കേട്ടല്ലോ. അപ്പൊ ജിസേൽ, ലാലേട്ടാ പറ്റത്തില്ല ലാലേട്ടാ, ലാലേട്ടാ പറ്റില്ല, നമുക്ക് ഫുഡ് വേണം, ഫുഡ് കിട്ടിയേ പറ്റുള്ളൂ, because നമുക്ക് കളിക്കണം, നമുക്ക് എനർജി വേണം ലാലേട്ടാ. ഏ അപ്പം ഇനി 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 ഞാൻ പറയില്ല, ഇനി ബിഗ് ബോസ് പറയും. ബിഗ് ബോസ് ഘോര ഘോരമായി എന്തൊക്കെയോ പ്രസംഗിക്കുന്നുണ്ട് കേട്ടോ, എനിക്കൊന്നും മനസ്സിലായില്ല. അവസാനത്തെ വാക്ക് മാസം എനിക്ക് മനസ്സിലായി, അതീന്ദ്രിയ ഘടകമാണ് ഈ ബിഗ് ബോസ് എന്നും പറഞ്ഞ് ബിഗ് ബോസ് സ്വയം പുകഴ്ത്തുകയാണ്. അപ്പൊ എല്ലാവരും വാഹാ എന്താ വർത്തമാനം, ബിഗ് ബോസ് സൂപ്പർ, കൊള്ളാം, നമ്മളെല്ലാം മറന്ന് സൂപ്പറാണ് ബിഗ് ബോസ്, നിങ്ങൾ ആ അവിടെ ഇരുന്നോളൂ. ബിഗ് ബോസ് ഇങ്ങനെ മാജിക്കിലൂടെ അവിടെ അവിടെ ഇരുത്തി. അനീഷ് എന്താണ് അനീഷ് വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നപ്പം ഒരു ലാലേട്ടാ പെട്ടെന്ന് എല്ലാവരും കയറി വന്നപ്പോൾ ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി ലാലേട്ടാ. ഷാനവാസ് എന്താണ്? മോളെയും വൈഫിനെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി ലാലേട്ടാ, ഭയങ്കര സന്തോഷം. പക്ഷേ ഫോട്ടോ ഒന്നും ഇവിടെ വെക്കാൻ പറ്റൂലല്ലോ, പക്ഷെ മോളുടെ സന്തോഷം ഭയങ്കര സന്തോഷം. ആ റിലാക്സ്ഡ് ആയല്ലോ എല്ലാവരും. ജിസേൽ എന്താണ്? മമ്മി കുറേ വഴക്ക് പറഞ്ഞു ലാലേട്ടാ, ഞാൻ മേക്കപ്പും ലിപ്സ്റ്റിക്കും ഒക്കെ ചോദിച്ചത്, പക്ഷെ മമ്മി ഞാൻ കളിക്കുന്നില്ല, ഫുൾ കുറ്റം മാത്രം ലാലേട്ടാ, വാക്കുകൾ പറയുന്നില്ല, അങ്ങനെയൊക്കെ. അമ്മമാരൊക്കെ അങ്ങനെയല്ലേ ജിസേൽ? ആ എന്താണ് ബിന്നി? ബിന്നിയുടെ ഭാഗ്യം. ഓ ലാലേട്ട എനിക്കാണ് ഏറ്റവും ഭാഗ്യം, ക്യാപ്റ്റൻസി ഭാഗ്യം, പിന്നെ എനിക്ക് മൂന്ന് ദിവസം എൻ്റെ നൂബിൻ്റെ കൂടെ നിൽക്കാനുള്ള ഭാഗ്യം, അങ്ങനെ ഫുൾ ഭാഗ്യമായിരുന്നു ലാലേട്ടാ. അപ്പൊ ബിന്നി ആ സന്തോഷം, എന്തായാലും സന്തോഷമായല്ലോ. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി എന്താണ്? ലക്ഷ്മി എടുത്ത് ജിസേലിനെ പോലെ എൻ്റെ അമ്മയും കുറച്ചൊക്കെ സ്ട്രിക്റ്റ് ആണ് ലാലേട്ടാ. പക്ഷേ എല്ലാവരും അപ്പോൾ ലാലേട്ട എല്ലാവരും വീട്ടിലേക്ക് ക്ഷണിച്ചല്ലോ അല്ലേ, വളരെ സന്തോഷം. ആര്യൻ എന്താണ്? ഓ ബിഗ് ബോസ് ബിഗ് ബോസ് അല്ല ലാലേട്ടാ, നമ്മുടെ അമ്മയൊക്കെ വരുന്നതിന് മുന്നേ ഭയങ്കര ടെൻഷൻ. ജിസേലിൻ്റെ അമ്മയെ കണ്ടിട്ട് ഞാൻ തീർന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ അമ്മ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി, ഹാപ്പിയായി ലാലേട്ടാ. ആ അങ്ങനെയാണ് എല്ലാവരും അങ്ങനെ ആണല്ലോ അല്ലേ? ശരി ശരി ശരി. അനു എന്താണ്? ലാലേട്ടാ ഞാൻ ഇമോഷണലായി ലാലേട്ടാ, എൻ്റെ വീട്ടിലെല്ലാവരും എന്നെ പോലെ തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കരയും. ആതിരേന്ന് പറയും, അയ്യോ നമ്മുടെ ഫ്രണ്ട്സ് വരുന്നേക്കാട്ടി നമുക്ക് മറ്റുള്ളവരുടെ പാരൻസ് വന്നപ്പോഴാണ് സന്തോഷമായത്. ഒനിൽ അമ്മയുടെ ഡ്രീം ആയിരുന്നു ലാലേട്ടാ, എല്ലാവർക്കും കിസ് കൊടുത്തു എക്സെപ്റ്റ് ലക്ഷ്മി, എല്ലാവർക്കും കൊടുത്തു. അപ്പൊ ലക്ഷ്മി അവിടെ ആ അവിടെ ലാലേട്ടൻ എന്താണ് കൊണ്ടുവന്നത് വീട്ടിൽ നിന്ന്? വിന്താലു കൊണ്ടുവന്നു, അതേപോലെ നമ്മുടെ ഫിഷ് ഫിഷ് ഫ്രൈ എന്താ പ്രോൺസും ഒക്കെ കൊണ്ടുവന്നായിരുന്നു. വിന്താലു നമുക്ക് എലോ ചെയ്യാൻ പറ്റില്ല, അതെന്താണ് ആൽക്കഹോൾ ഉണ്ടോ എനിക്കറിയില്ല, എന്താണെന്ന് അറിയില്ല. അത് അത് കുറച്ച് നോംസ് ആൻഡ് ഇതിന് എതിരാണ്, അതുകൊണ്ട് വിന്താലു കയറ്റിയില്ല. അപ്പൊ അക്ബർ ഉമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ഭയങ്കര സന്തോഷമുണ്ട് ലാലേട്ട എത്തിയതിൽ. ശരി ശരി ശരി. നിവിൻ നിവിൻ എന്താണ് ഇവരുടെ ഇടയിൽ പോയി കിടന്നത്? ആ ലാലേട്ട എനിക്ക് നൂബിനെ കണ്ടപ്പം, നൂബ്ലിൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്, നൂബ്ലിനെ കണ്ടപ്പോൾ ഭയങ്കര ആക്രാന്തമായി ലാലേട്ട. അയ്യോ ഈ പയ്യൻ എന്തൊക്കെയാണ് വിളിച്ച് പറയണേ. ആ എനിക്ക് വലിയ മിസ്സിംഗ് ഒന്നും ഇല്ല ലാലേട്ട ആരെയും. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ സെമിനാരിൽ പോയിട്ട് അവിടെ പോയിട്ട് ചാണകം കൊടുക്കലും പാല് കറക്കലും ഒക്കെ ആയിരുന്നു. അതിനെക്കാട്ടി ഭേദം മൂന്ന് മാസം ഇവിടെ വന്ന് നിന്നിട്ട് പിന്നെ മൂന്ന് മാസം ഇവിടെ വന്ന് നിൽക്കുന്നില്ല, എനിക്കൊരു പ്രശ്നമില്ല ലാലേട്ടാ. പിന്നെ അനിയത്തി വന്നിട്ട് പറഞ്ഞു ഞാൻ ഫുഡ് മാത്രമാണ്, ഞാൻ എനിക്ക് ദേഷ്യം വന്നു ലാലേട്ടാ. ആ മക്കളെ നിന്നെക്കുറിച്ച് അനിയത്തി മാത്രമല്ല എല്ലാവരും നീ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പൂച്ചകളൊക്കെ സുഖമായിട്ടിരിക്കുന്നു ലാലേട്ടാ. എൻ്റെ കിട്ടുണ്ണി വട്ടുണ്ണി ഉണ്ണിമായ പിക്കുണ്ണി എല്ലാവർക്കും സുഖമാണ് ലാലേട്ടാ. സാബുമോൻ എന്താണ്? ഓ ലാലേട്ടാ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ വരണമെന്ന്, I A S വിടുന്നതിനായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ അച്ഛന് അതിനെക്കാട്ടി സന്തോഷം ഞാൻ ബിഗ് ബോസ് വന്നതിലാണ്. മോനെ I A എസിനെക്കാട്ടി പാടാണ് മോനെ ബിഗ് ബോസ്, അത് കറക്റ്റാണ് സ്വന്തം. ആ അത് കഴിഞ്ഞിട്ട് ആ ഞാൻ കേക്ക് തന്നില്ലെന്ന് പറയുകയാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കേക്ക് തരികയാണ്. ഈശ്വരാ ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം ഇതിലും കാണിക്കണേ. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു അല്ല ഈ വീക്കെൻഡിൽ ഈ എപ്പിസോഡിൽ കണ്ടന്റ് ഇല്ല, ഈ കണ്ടന്റ് കൊണ്ട് ഈ വീക്കെൻഡ് എപ്പിസോഡ് പൂർത്തിയാകണേ. മക്കളെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കേക്ക് ആ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഓ കേക്ക് കേക്ക് കേക്ക്, അയ്യോ കേക്ക് കേക്ക് പെട്ടെന്ന് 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 വലിച്ച് എടാ മിണ്ടായിരിക്കടാ, എടാ എടുക്കാടാ, ഞാൻ മുറിച്ചു തരാം, ഞാൻ ഞാൻ മുറിക്കാം, ഞാൻ കേക്ക്. ഇവിടെ അനു പറഞ്ഞോണ്ടിരിക്കണ നേരം കൊണ്ട് ലക്ഷ്മി മൂന്ന് പീസ് അകത്താക്കി.
കേക്ക് ഞാൻ തരാം, ഞാൻ തരാം കേക്ക് എല്ലാവർക്കും ഞാൻ തരും, ഞാൻ തരും, ഞാൻ മുറിക്കല്ലേ ജിസേലെ അങ്ങനെ ആരിനെ അതിന്റെ കൂടെ ആരിനകത്ത് വിട്ട് നീ എന്തെന്നാണ് ഈ കാണിക്കുന്നത്? ഏ നീ കേക്ക് എടുത്തോ? ആ ഞാൻ കേക്ക് എടുത്തു. അനു ഞാൻ കേക്ക് എടുത്തു. എന്ത് നീ എന്തെന്നാണ് കാണിച്ചത്? ജിസേല് കാണിച്ചത് ശരിയാണോ? ഇങ്ങനെയാണോ കേക്ക് എടുക്കണത്? തവി കൊണ്ടൊക്കെ വന്നിട്ട് കേക്ക് എടുക്കണത് ശരിയാണോ? അപ്പൊ നീ എടുത്തു വെച്ചതോ? ആ ഞാൻ മന്നന്ന് ഹൽവ എടുത്ത പോലെ തന്നെ എല്ലാവർക്കും കഴിക്കാം, എനിക്കല്ല ഇത്. അപ്പൊ നിനക്കെടുക്കാം, ആ എനിക്കെടുക്കാം എന്ത്? പക്ഷെ ജിസേല് കാണിച്ചത് തെറ്റാണ്. അത് കഴിഞ്ഞിട്ട് നിവിൻ പതുക്കെ പോയിട്ട് കേക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് <laughs> ഞാനൊരു മട്ടൺ എടുത്തപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ ദേ അവൾ കേക്ക് എടുത്തോണ്ട് പോയത് കണ്ടാ, മൂന്ന് മൂന്നാല് ഫേസ് എക്സാക്ട്ലി ലാലേട്ടൻ വരെയാണ്. ഹോ സന്തോഷം, അങ്ങനെ കണ്ടന്റായി. നാളെ ഇവർക്ക് ഞാൻ കേക്കിന് പകരം എന്ത് കൊടുക്കണം? ബിരിയാണി വേണോ? വേണ്ട, വേറെ എന്തെങ്കിലും കൊടുക്കാം, എന്തായാലും കുഴിമന്തി എന്തെങ്കിലും കൊടുക്കാം. അപ്പൊ അതിൽ വഴക്കാവും. അങ്ങനെ ഒരു എപ്പിസോഡ് മൊത്തം കിട്ടും. എന്താണ് മക്കളെ കേക്കിന്റെ ഇടയിൽ വഴക്ക്? <laughs> എന്തുണ്ട്? അത് ജിസേൽ, അപ്പൊ ജിസേൽ ആ ആ അപ്പൊ എന്താണ് അനു പ്രശ്നം? അത് ഈ ആരിനാണ് ലാലേട്ട എടുത്തത്? ഈ ജിസേലും എടുത്ത് കേക്ക് അവരെടുക്കട്ടെ, എന്താണ്? അപ്പൊ ആദില, ലാലേട്ട ഇവിടെ വേണ്ടെങ്കിൽ ആരും എടുക്കണ്ട, നമ്മൾ ആവശ്യമുള്ളവരെടുക്കും, അങ്ങനെയാണ് ലാലേട്ട. അപ്പൊ അനു ഫുഡിന് റെസ്പെക്ട് ഇല്ല ലാലേട്ട, ഇവിടെ ഒരാൾക്ക് ഫുഡിന് റെസ്പെക്ട് ഇല്ല, എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് കേക്കിന് ഇങ്ങനെ എടുക്കുന്നത് കാണാൻ പറ്റൂല. മനസ്സിലായോ? ഈ പുറത്തൊക്കെ കേക്ക് എടുക്കുന്ന ഒരു രീതി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഗ്ലാസ്സിൽ വൈൻ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഈ ആ വൈൻ കുടിച്ച ശേഷമാണെന്ന് തോന്നുന്നു ഈ കേ ഈ കപ്പുണ്ടല്ലോ വൈൻ്റെ ഗ്ലാസ്, ഇത് തിരിച്ചു വെച്ചിട്ട് കേക്കിനെ ഇങ്ങനെ സ്കൂപ്പ് ചെയ്തിട്ട് ആ ഗ്ലാസ്സിൽ വെച്ച് കേക്ക് കഴിക്കലുണ്ട്. അങ്ങനെ കഴി എനിക്ക് അവരിങ്ങനെ സ്കൂപ്പ് ചെയ്തപ്പം എനിക്ക് അതാ ഫീൽ ചെയ്തത്. പക്ഷെ ആ ചെയ്തത് എല്ലാവർക്കും കൊടുക്കണ കേക്ക് അവർ വലിയ കേക്കിന്ന് എടുക്കുന്നത്, പക്ഷെ ഇവിടെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കത്തി വെച്ച് മുറിച്ചു കൊടുക്കാനേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കുള്ളത് കിട്ടിയല്ലോ ലാലേട്ടായി, പിന്നെ എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ഇടപെടുന്നത്? അവർ കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ഏ എന്തിനാണ് ലാലേട്ടാ എനിക്ക് കേക്കിനെ ഡിസ്റെസ്പെക്ട് ചെയ്യണമെന്ന് എനിക്ക് പറ്റൂല. കേക്കിനെ ഡിസ്റെസ്പെക്റ്റാ, എന്താണിത്? ഏ ഷാനവാസിന്റെ മട്ടന്റെ കാര്യത്തിൽ ഇത് തന്നെ. ഏ ലാലേട്ടോ എന്റെ വിഷയം ലാലേട്ടാ ഫുഡ് ഈ ഈ അനുവിന്റെ താഴെ കെഞ്ചണം, മനസ്സിലായില്ലേ? മട്ടൺ പീസിന് വേണ്ടി എന്നെ ഇവളെ എന്തൊക്കെ എന്നെ വന്ന നാൾ തൊട്ട് ആ ആ മതി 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 ഷാനവാസ് കാര്യം പറയും. അത് പിന്നെ മട്ടന്റെ കാര്യത്തിൽ വന്ന അന്ന് തൊട്ട് എന്നെ വന്ന അന്നല്ല വന്ന അന്നോട്ട് ദ്രോഹിക്കുകയാണ്, അത് ഞാൻ പറയും. പക്ഷെ ലാലേട്ടാ ഈ കെഞ്ചണം. പിന്നെ കൊതിയനാണെന്ന് പറഞ്ഞു ലാലേട്ടാ. ആ പുറത്ത് കാണുന്ന ആൾക്കാർക്ക് നമ്മളിവിടെ ഫുഡ് കൊടുക്കാതിരിക്കണ പോലെ തോന്നൂലേ? ഏ ലാലേട്ടാ ഞാൻ റൈറ്റ് ഹാൻഡ് വെച്ചാണ് വിളമ്പണത്, എനിക്ക് ഫേവറസ് ഒന്നുമില്ല. ഉണ്ട് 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 ഉണ്ട്. ഹൽവയുടെ വഴക്ക് എന്തൊക്കെയാണിത്? ഏ ഇവൾ അപ്പൊ ജിസേൽ ഇവൾ ഹൽവ എടുത്തു, ഇവൾ ഹൽവ എടുത്തിട്ട് എല്ലാവർക്കും കൊടുത്തു ലാലേട്ടാ, കൊടുത്തു. സൂക്ഷിച്ചു വെച്ചില്ല, സൂക്ഷിച്ചു വെക്കാൻ കൊണ്ടുപോയിട്ട് ഹൽവ എടുത്ത് ഇവൾ എല്ലാവർക്കും കൊടുത്തു. ആ കാണിച്ചു കൊടുക്കും ഞാൻ, ഞാൻ പറയും നിന്റെ കാര്യമെല്ലാം ഞാൻ പറയും. നീ ഹൽവ എടുത്തു, നീ കേക്ക് എടുത്തു, നീ എല്ലാം എടുക്കുന്ന ആളാണ് അനു. അപ്പോഴത്തേക്ക് അനീഷ്, നമ്മൾ ബഹുമാനിക്കുന്ന വ്യക്തിയായിരുന്നു ഈ അനുമോള്. പക്ഷേ ഈ അനു എന്ന് പറയുന്നത് അത് മിസ്യൂസ് ചെയ്യുകയാണ് അക്ബർ. അതിൻ്റെ കൂടെ ചപ്പാത്തിയുടെ വിഷയത്തിൽ അനീഷ് വിട്ടല്ലോ. അനീഷേ അക്ബർ അയ്യോ ലാലേട്ട ഒന്നും പറയണ്ട, ചപ്പാത്തി മാവ് കുഴച്ചപ്പോൾ വെള്ളം കൂടിയെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അക്ബറിന്റെ കാര്യം നോക്കിക്കോളാൻ. അടുത്ത ദിവസം ഇതേ സംഭവം റിപ്പീറ്റ് ചെയ്തു. അപ്പോഴും പറഞ്ഞു അക്ബറിന്റെ കാര്യം നോക്കിക്കോളാൻ, ഞാൻ ഇനി ഇല്ല ലാലേട്ടാ. അപ്പൊ അനീഷ് അത് പിന്നെ ലാലേട്ടാ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ എന്ന് പറയുന്നത് ഒന്ന് തൊട്ട് നൂറ് ദിവസം. പൊന്നു മോനെ അനീഷ നിർത്ത് നിർത്ത്. അക്ബർ ലാലേട്ടാ ഒന്നും പറയാനില്ല, അതിന് പറഞ്ഞാലൊന്നും മനസ്സിലാവൂല, ഞാൻ ഇരിക്കുകയാണ്, എനിക്ക് വയ്യ. ആ ശരി, എന്താണ് ലക്ഷ്മി, എന്താണ് ലാലേട്ടാ? ഇവരൊക്കെ പാവങ്ങൾ ഫുഡിന് വേണ്ടി വഴക്കിടുന്നു. ഞാൻ ഓൾറെഡി നാല് പീസ് കേക്ക് കഴിച്ചു കഴിഞ്ഞു, പിന്നെ മട്ടൺ ഞാൻ ഓൾറെഡി ഒരെണ്ണം എക്സ്ട്രാ കഴിച്ചും കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ വേണം. ആ കണ്ട, വെരി ഗുഡ്. ഓ എനിക്ക് ലക്ഷ്മീനെ അങ്ങ് ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ വേണം കഴിക്കാൻ. എടി ദുഷ്ടത്തി, നീ നാല് പീസ് കേക്കും നാല് പീസ് മൂന്ന് പീസ് മട്ടനൊക്കെ കഴിച്ചല്ലേ, അടുത്ത ആഴ്ച ഇത് തന്നെ. എല്ലാവരും മനസ്സിലെ ഇവളെ ഇത് വെച്ചിട്ട് ജയിൽ നോമിനേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇവളെ ക്യാപ്റ്റൻസി ഇറക്കണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇവളെ ഇത് പറഞ്ഞ് ഈ ആഴ്ച മൊത്തം നമുക്ക് ഹരാസ് ചെയ്യണം. നോക്കിക്കോ, മൂന്ന് നാല് പീസ് കേക്ക് കഴിച്ച്, ഞാനും കഴിച്ച് നാല് പീസ്, എന്നാലും ഇവളിത് കുറ്റമേറ്റ സ്ഥിതിക്ക് ഇവളെ ഇത് വെച്ച് തന്നെ പിടിക്കണം. നാല് പീസ് കേക്ക് കഴിച്ചവളേ. ഷാനവാസ്, ഓഹോ അപ്പൊ ഞാൻ മട്ടൺ എടുത്താ കുറ്റം, ഇവൾ മട്ടൺ എടുത്താ കുറ്റമില്ല. അടുത്ത ജയിൽ നോമിനേഷൻ വരട്ട്, ഇവളെ ഞാൻ ഇത് വെച്ചിട്ടൊന്ന് പറയുന്നുണ്ട്. എൻ്റെ ദൈവമേ എന്നെ കൊല്ല്, ഇതൊക്കെ ആയിരിക്കും അവരുടെ മനസ്സിൽ ഇത് കാണേണ്ടി വരുന്നൊരവസ്ഥ. അതുകൊണ്ട് ജിസേൽ, ആരാണ് പൊസസീവ്? ജിസേൽ അല്ല ലാലേട്ട, ഈ ഞാനല്ല പൊസസീവ്, ഈ ആര്യനാണ്. പുറത്ത് ഞാൻ ആര്യൻ്റെ അടുത്ത് പോയിരുന്നപ്പോ പറഞ്ഞു പുറത്ത് പൊക്കോ ഉറങ്ങണം എന്ന്. അപ്പോൾ ലക്ഷ്മി വന്നിരുന്നു. സോ ഇവള് ഉറങ്ങിയില്ല, ഇവർ ഉറങ്ങിയില്ല, ഇവൻ സംസാരിച്ചു, അതെന്താണ്? അപ്പൊ ആര്യൻ, പക്ഷേ എനിക്ക് പറയാനുണ്ട്, എനിക്ക് പീസ് ഓഫ് മൈൻഡ് വേണം ലാലേട്ടാ. ഇവളാണെങ്കിൽ പോവത്തൂല, തലവേദനയാണ് കേട്ടോ. ലക്ഷ്മി വന്നു എന്റെ കാലിൻ്റെ അടുത്തിരുന്നു, ഒന്നും പറയുന്നില്ല, വളരെ സുഖം സമാധാനം. പിന്നെ ഇവളെ പോലെ കീ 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 എന്ന് പറയില്ല. എക്സ്ക്യൂസ് മീ, ഞാൻ കീ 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 എന്നപ്പ പറഞ്ഞു. ആര്യൻ വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയട്ടെ, ഇവൾ വെറുതെ സംസാരിക്കില്ല ഈ ലക്ഷ്മി. എനിക്ക് പീസ് ഓഫ് മൈൻഡ് ആണ് വേണ്ടത്. ലൈക്ക് ഒന്നും മിണ്ടില്ല, കുറച്ച് സംസാരിക്കും ഞാൻ ഉറങ്ങും, കുറച്ച് സംസാരിക്കും ഞാൻ ഉറങ്ങും, അങ്ങനെയാണ്. മനസ്സിലായില്ല ലാലേട്ടാ? മനസ്സിലായി മോനെ എന്റെ കളി. ആ എന്താണ് പറഞ്ഞ ജിസേൽ? ആ ലാലേട്ട എന്നെ വിശ്വസിക്കില്ല ഈ ഈ ആര്യൻ. ആ പൊന്നു മോളെ നീ ഇരിക്ക്, വെറുതെ എന്തിനാണ് ഈ ഒരു വേറൊരു കാര്യമുണ്ട്, നിങ്ങളെ പ്രാങ്ക് ആക്കിയത് നിങ്ങൾ വല്ല അറിഞ്ഞോ ജിസേൽ? ഏ ആ എന്നെ പ്രാങ്ക് ആക്കിയെന്നോ? ഇല്ല, ഞാൻ ഏറ്റവും നല്ല പ്ലെയർ ആണ്, പ്രാങ്ക് ആക്കില്ല. അയ്യോ പ്രാങ്ക് ആക്കി മോളെ, വീഡിയോ കാണിച്ചു തരാം. ഒനിലും അക്ബറിന്റെയും ഷാനവാസിന്റെയും വീഡിയോ കാണിച്ചു കൊടുക്കണം, എന്നെയും പ്രാങ്ക് ആക്കിയവര്. അപ്പം ഇതിന്റെ സൂത്രധാരകൻ അക്ബറാണെന്ന് തോന്നുന്നുണ്ടോ? അതിന് എല്ലാ സൂത്രധാരനും ഇവിടുത്തെ ഈ സീസണിലല്ല, അടുത്ത സീസണിലെ സൂത്രധാരൻ അക്ബറാണ്. അടുത്ത സീസണിലും വീട്ടിലിരുന്ന് ഈ അക്ബർ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും. എല്ലാത്തിലും അക്ബറാണ്. നമുക്ക് സീസൺ കഴിഞ്ഞ സീസണിലെ അക്ബർ, എല്ലാവരും അക്ബറാണ്. അല്ല എല്ലാവരും അക്ബറല്ലേ, എല്ലാവരും അക്ബറാണ്. അപ്പൊ ഷാനവാസ്, ഇവിടെ എന്നെ ശവം തിന്നി കഴുകൻ എന്ന് ഞാൻ വിളിച്ചത് അക്ബറിനെയാണ് ലാലേട്ടാ. എങ്ങനെയുണ്ട് ലാലേട്ടാ എന്റെ പുതിയ പേര്, ഞാൻ കൊടുത്ത പേര്? അപ്പൊ അക്ബർ, ഓഹോ നീ ശവം, എന്നെ ശവം തിന്നി കഴുകനാണെങ്കിൽ ഞാൻ ഞാൻ കഴുകന്, നീ ശവം, അത്രേ ഉള്ളൂ. നീ ശവം ആയിക്കോ, ഞാൻ കഴുകനായിക്കോളാം. അത് പറ്റത്തില്ല, അങ്ങനെ പറ്റില്ല. ഞാൻ സിംഹം, നീ ശവം തിന്നി കഴുകൻ. ആ അങ്ങനെയാണ് ഞാൻ പറയുന്നത്, ഞാൻ ശവം തിന്നി കഴുകനാണെങ്കിൽ നീ ശവം, ഞാൻ കഴുകൻ പോരെ. എന്ത് വഴക്കാണ് ഇതൊക്കെ. ഏ സാബുമാൻ എന്താണ് പറയാനുള്ളത്? അക്ബർ പിന്നെ കുറച്ച് ഇവരെല്ലാരും പറയണ സ്ഥിതിക്ക് ഞാനും അത് തന്നെ പറയാം, കുത്തിത്തിരിപ്പാണ് ലാലേട്ടാ. ആ കുത്തിത്തിരിപ്പാണ്, കുത്തി അക്ബർ കുത്തിത്തിരിപ്പാണ്. അങ്ങനെ എല്ലാവരും പറഞ്ഞോളൂ അക്ബർ, എല്ലാവരും ആ എല്ലാവരും എല്ലാവരും അക്ബർ കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ്. ആ അത് തന്നെ അത് തന്നെ. അപ്പൊ ഷാനവാസ് അവിടെ ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് അക്ബർ. അപ്പം അക്ബറെ അക്ബറിനെ വിശ്വസിക്കാൻ ജിസേൽ അക്ബറിനെ വിശ്വസിക്കാൻ കൊള്ളില്ലേ ജിസേൽ? അക്ബറിന് ഒരു കാര്യം അക്ബർ വളച്ചൊടിക്കും ലാലേറ്റ ആണോ? എന്നാ പിന്നെ നമുക്ക് നോക്കാം ആരാണ് ഇവിടെ വളച്ചൊടിക്കണം എന്നുള്ളത്. ആ വീഡിയോസ് എല്ലാം കറക്റ്റ് പ്ലേ ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? അപ്പൊ ഒനിൽ അനിൽ അവിടെ കൈയടിക്കാൻ നേരത്തെ തന്നെ മാനിപ്പുലേഷൻ സ്റ്റാർട്ട് ചെയ്തേ. ഷാനവാസ് വീഡിയോ പ്ലേ ചെയ്യണം ലാലേട്ടാ, വീഡിയോ പ്ലേ ചെയ്യണം, ആ ഇവന്റെ കള്ളത്തരമൊക്കെ നമുക്ക് പൊട്ടിക്കാം ലാലേട്ടാ. അപ്പത്തേക്കും അക്ബർ അക്ബർ ഒനിലും വഴക്ക്, നീയാണ് മാനിപ്പുലേറ്റ് ചെയ്തത്. ഇല്ല ഞാനല്ല, നീയാണ് മാനിപ്പുലേറ്റ് ചെയ്തത്. അപ്പൊ വീഡിയോ കണ്ട ശേഷം കുറച്ചു നേരം എല്ലാവരും ആലോചിച്ചേ. ആലോചിച്ച് കഴിഞ്ഞ ശേഷം ആ അക്ബർ തന്നെയാണ് കുത്തിത്തിരിപ്പ്, ആ അത് തന്നെ നിങ്ങൾ തന്നെ കുത്തിത്തിരിപ്പ്. അപ്പൊ അക്ബർ ഒനിൽ ഞാനാണ് ഞാൻ കൊണ്ടുവരുന്നെന്ന് പറഞ്ഞു, അക്ബറാണ് കൊണ്ടുവരാന്ന് പറഞ്ഞു. ഏ ഞാനപ്പോ പറഞ്ഞ് ഞാൻ പറഞ്ഞു നീ ഡേർട്ടി ഗെയിം കളിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അക്ബർ മട്ടന്റെ പ്രശ്നത്തില് ഈ ഒനിൽ പറഞ്ഞതാണ് ഈ ആര്യന്റെ എതിരെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഞാൻ ഒനിലിനെ വിളിച്ചിട്ട് സംസാരിച്ചപ്പോഴ് ഈ ഈ ഒനിൽ പറയാണ് ഇവൻ കണ്ടുവെന്ന്. അപ്പോഴാണ് ഇത് കണ്ട ഇത് പറഞ്ഞ ശേഷം ഞാൻ ജിസേലിനോട് വിളിച്ച് സംസാരിച്ചത് ഒനിൽ ഈ കാര്യം എടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ ജിസേല് ഒനിലിനോട് സംസാരിക്കുകയാണ് ചെയ്തത്, ഞാൻ ഇതിനകത്തൊന്നുമില്ല, ഇല്ല നീയാണ്, എടാ നീയാടാ നീയാണ്. അപ്പൊ ആര്യൻ നിങ്ങൾ നിങ്ങളാണ് ഇട്ട് കൊടുത്തത് അക്ബറെ, നിങ്ങളാണ് ഇട്ട് കൊടുത്തത്. അപ്പൊ അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ കൺ ഞാനില്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഒനിൽ ഇവനാണ് ജിസേലിനോട് മാനിപ്പുലേറ്റ് ചെയ്തത്, ഇവൻ മാത്രം. അപ്പോൾ ഞാൻ ജിസേലിനെ വിളിച്ച് കളിക്കുന്നത് അല്ല, ഞാൻ ഡേർട്ടി ഗെയിം എന്ന് പറഞ്ഞിട്ടില്ല, ഇവനാണ് ഡേർട്ടി ഗെയിം കളിച്ചത്. അപ്പൊ ജിസേൽ ഒനിൽ പറഞ്ഞു എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ പറയുന്നത് ഒനിലാണ് പറഞ്ഞത്. അപ്പൊ ലാലേട്ടൻ ഇതൊരു ഗെയിമാണ്, ഇതൊരു ഡേർട്ടി ഗെയിം അല്ല, കുറച്ച് നോംസ് ഉണ്ട്, കുറച്ച് സത്യസന്ധത കാണിക്കൂ. എന്റെ ദൈവം ഒരു മാസമുണ്ട്, ഏതെങ്കിലും നല്ലൊരു കണ്ടന്റ് വന്ന് എനിക്ക് ഇവിടെ ഇവിടെ വന്ന് വീക്കെൻഡിൽ വന്ന് നിൽക്കാൻ പറ്റുമോ എൻ്റെ പൊന്നു ദൈവമേ? ലാലേട്ടൻ തന്നെ പ്രാർത്ഥിക്കുകയാണ്, എന്തെങ്കിലും നല്ലൊരു വിഷയത്തിൽ വന്ന് എനിക്ക് ഇവരോട്, ഹോ എന്തൊരു കഷ്ടമാണ്. അലുവയും മട്ടണും കേക്കും വിഷയത്തിലും പിന്നെ ഈ മറ്റത് കുൽസിതവും ഇത് കണ്ട് കണ്ട് എനിക്ക് മതി. ലാലേട്ടൻ തന്നെ വിഷമിക്കുന്നുണ്ടാവും. അങ്ങനെ ലാലേട്ടൻ പോവേണം. അതിൻ്റെ ഇടയ്ക്ക് വഴക്ക് ഇവിടെ അക്ബർ, നീ എന്താ പറഞ്ഞത്, ഞാൻ മിണ്ടാതിരിക്കണമെന്നോ? ഏ മിണ്ടാതിരിക്കണമെന്നോ? ഇവൻ പറഞ്ഞ കേട്ട് ഞാൻ മിണ്ടാതിരിക്കണോ? ഞാൻ അവനോട് പറഞ്ഞ ഡേർട്ടി ഗെയിം എന്ന്. പൊന്നിൽ നീയാണ് പറഞ്ഞത്, അപ്പൊ അക്ബർ നീയാണ് കൊണ്ടുവന്നത്. ഷാനവാസ് പതുക്കെ സ്ഥലം വിടാം, ഇതിനകത്ത് അക്ബർ ഹീറോ ആണെന്നാണ് തോന്നുന്നത്, പതുക്കെ മിണ്ട, ഇത് അക്ബറിന്റെ ഭാഗത്തുള്ള ശരിയല്ല, അക്ബറിന്റെ ഭാഗത്താണോ ശരി? ആ നാളെ മാനിപ്പുലേറ്റ് ചെയ്ത് അക്ബറിന്റെ ഭാഗത്ത് തെറ്റാക്കി അങ്ങ് മാറ്റാം. അന്ന് ഷാനവാസ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഒനിൽ ടാസ്കിന്റെ ഇടയിൽ ഡേർട്ടി ഗെയിം കളിച്ചെന്നാണ് പറഞ്ഞത്, ഇതിലല്ല പറഞ്ഞത്, ടാസ്കിന്റെ ഇടയിൽ കളിച്ചെന്നാണ് പറഞ്ഞത്. അപ്പൊ ജിസേൽ എന്നെ എന്റെ മമ്മി കാണും, എന്റെ മമ്മി കാണും. ലാലേട്ടൻ എന്തുവാടേ ഇത്, ഏ എന്താണ് വഴക്ക്? ഏ ലാലേട്ടൻ ഞാൻ ജിസേലിന്റെ കാര്യത്തിൽ കണ്ടിട്ടില്ല. ഏ പിന്നെ കണ്ടിട്ടില്ലെന്നാക്കി, ആ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ഓ ശരി ശരി, അക്ബർ അക്ബർ മിണ്ടായിരിക്കും, മതി മതി, എല്ലാവരും ഇവർ ആരാണ് വൃത്തികെട്ട കളി കളിച്ചിട്ടുള്ളത് അവർ പുറത്തു പോകും. അപ്പൊ തന്നെ ഇവിടെ ലാലേട്ടൻ എവിക്ഷൻ വെക്കുകയാണ്. എന്തായാലും ആദ്യം അനുമോളെ സേഫ് ആക്കുന്നു. ആ സാബുമാൻ സേവ് ആവുന്നു. സാബുമാന് ബോധം പോയി. ആ സാബുമോൻ സേഫ് ആവാൻ തന്നെ എല്ലാവരും കിറങ്ങി. അത് കഴിഞ്ഞ് ലക്ഷ്മി വേഴ്സസ് ഒനിൽ. അതിൽ ഒനിൽ എലിമിനേറ്റ് ആയി. ഒനിലിൻ്റെ ഒരു മനോഹര വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ഒനിലിൻ്റെ മനോഹരമായ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. നല്ല വീഡിയോ കേട്ടോ, യാത്രയപ്പ് വീഡിയോ. അതിൽ ലക്ഷ്മി സേവാവെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി, എല്ലാവരും കരയുന്നു. ഒനിൽ ഇവിടം വിട്ട് പോയാലും ഞാൻ ഇവിടെ മറക്കത്തില്ല എന്ന് പറയുന്നു. പഫ് അടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഒനിലെ രണ്ട് കോയിൻ നിവിന് കൊടുക്കുന്നു, പക്ഷെ അത് എടുക്കത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കി നാല് പേര് നാളെയാണെന്ന് പറയുന്നു. നാളെ ക്യാപ്റ്റൻസി, നാളെയാണ് മറ്റേ മാവറിയലും സംഭവവും. പിന്നെ വനിതാ ക്യാപ്റ്റൻ എൻ്റെ എങ്ങനെയാണെന്ന് പുതിയ ക്യാപ്റ്റൻസി എടുക്കും നാല് പേർ. അപ്പോൾ ലക്ഷ്മി ഇവിടുന്ന് ലാലേട്ടൻ ബൈ പറഞ്ഞ് പോവുകയാണ്. ലക്ഷ്മി ഇവിടുന്ന് കരയാണ് ഒനിലിൻ്റെ കാര്യത്തിൽ. ഒനിലിൻ്റെ അമ്മ എന്ത് വന്നാലും എനിക്ക് എൻ്റെ മോൻ ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ ചിലപ്പോൾ മാപ്പ് കൊടുക്കത്തില്ല, അത് കാരണമായിരിക്കും എനിക്ക് മാപ്പ് തരാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നത് നീ വീട്ടിൽ പോയിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ ആരും ജിസേലും ആരും എന്താടി നീ ലക്ഷ്മിനെ വെച്ചിട്ട് എന്നെ പറഞ്ഞത്, ഞാൻ പറയും, നീ എന്താ മിണ്ടാത്തത്, നീ എന്താ അവർ കല്യാണം കഴിച്ച കുട്ടിയുണ്ട്, നീ എന്താ എന്നെ അയ്യേ എന്തൊരു മോശമാണ് എന്ന് പറഞ്ഞ് ആര്യൻ അവിടെ വീഡിയോ അങ്ങ് എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.